ദേശീയപാത എൺപത്തിയഞ്ച് കടന്നുപോകുന്ന നീരിമംഗലം വനമേഖലയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുന്നു നീരിമംഗലം ഫോറസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിലൂടെ എത്തിയ വാഹനയാത്രികർ കാട്ടാനയുടെ മുമ്പിൽ പെടാതെ രക്ഷപ്പെട്ടത് തലനാറിടയ്ക്കാണ് വെനൽ കനക്കുന്നതോടെ ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിച്ച യാത്ര ദുഷ്കരമാകും ദേശീയപാത ഭാഗമായ നീരിയംഗലം വനമേഖലയിൽ റോഡിൽ കാട്ടാനകളുടെ സാന്നിധ്യം വർദ്ധിക്കുകയാണ് കഴിഞ്ഞ ദിവസം ഫോറസ്റ്റ് ഓഫീസിന് സമീപം ദേശീയപാതയിലൂടെ എത്തിയ വാഹനയാത്രികര് കാട്ടാനയുടെ മുമ്പില് പെടാതെ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ് കഴിഞ്ഞ വേനൽക്കാലത്ത് കാട്ടാനകൾ നിരവധി തവണ ദേശീയപാതയിൽ ഇറങ്ങുകയും ഗതാഗത തടസ്സമുണ്ടാക്കുകയും ചെയ്തിരുന്നു ഒരു തവണ ഇരുചക്ര വാഹനയാത്രികൻ കാട്ടാന ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കായിരുന്നു രാത്രികാലത്തും കാട്ടാനകൾ റോഡിൽ ഇറങ്ങുന്ന സ്ഥിതിയുണ്ട് വനമേഖലയെങ്കിലും മുമ്പ് കാട്ടാനകൾ ഇത്രത്തോളം റോഡിലേക്ക് ഇറങ്ങുന്ന സ്ഥിതി ഉണ്ടായിരുന്നില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു രാപ്പകൽ വ്യത്യാസമില്ലാതെ വാഹന തിരക്കുള്ള ഇടമാണ് ദേശീയപാതയിലെ നീര്യമംഗലം വനമേഖല ഇരുചക്ര വാഹനയാത്രികരടക്കം രാത്രികാലത്തും ഇതുവഴി സഞ്ചരിക്കാറുണ്ട് വേനൽ കനക്കുന്നതോടെ ദേശീയപാതയിൽ കാട്ടാനകളുടെ സാന്നിധ്യം ചാൽ നീരിമംഗലം വനമേഖലയിലൂടെയുള്ള യാത്ര കൂടുതൽ ദുഷ്കരമാകും